നിന്റെ ആശ്രയം ദൈവത്തിലാണോ? അവൻ നിന്നെ പൂർണ്ണ സമാധാനത്തിൽ കാക്കും. Praise the Lord. പ്രിയരെ, നമ്മുടെ ആശ്രയം ദൈവത്തിലാണോ? വിശ്വസിക്ക്, ഈ പകൽക്കാലം അവൻ നമ്മെ പൂർണ്ണ സമാധാനത്തിൽ കാക്കും. നല്ലൊരു പ്രഭാതം ഞാൻ നിങ്ങൾക്ക് ആശംസിക്കുകയാണ്. JOURNEY WITH HOLYSPIRIT എന്ന ദൈവിക സന്ദേശവുമായി നിങ്ങളുടെ അടുക്കൽ ഈ പ്രഭാതത്തിൽ കടന്നു വരുവാൻ ദൈവമൊരുക്കിയ വലിയ അവസരങ്ങൾക്കായി ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഈ പകൽക്കാലം ദൈവാത്മാവിൻ്റെ ഹൃദയത്തിൽ തന്ന ഒരു ചെറിയ ചിന്ത ഞാൻ നിങ്ങളോട് കൈമാറി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുകയാണ്. യെശയ്യാവിൻ്റെ പ്രവചന പുസ്തകം 26-ാം അധ്യായം അതിൻ്റെ 3-ാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നു: സ്ഥിരമാനസൻ നിന്നിൽ ആശ്രയം വച്ചിരിക്ക കൊണ്ട് നീ അവനെ പൂർണ്ണ സമാധാനത്തിൽ കാക്കുന്നു. അതേ പ്രിയരെ, ജീവിതത്തിൻ്റെ മേഖലകൾക്കകത്ത് ഈ ലോകത്ത് ഏറ്റവും വലിയ അനുഗ്രഹമെന്ന് പറയുന്നത് അത് ഒരുവൻ്റെ ജീവിതത്തിനകത്ത് സമാധാനമുള്ളതാണ്. ഏറ്റവും സമ്പന്നനായ കുടുംബം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ഒരു ജീവിതം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വലിയ വീടുണ്ടാകുന്നതല്ല, വലിയ വാഹനങ്ങളുണ്ടാകുന്നതല്ല, എത്രയോ കോടിക്കണക്കിന് രൂപയുടെ ബിസിനസ്സുകൾ ഉള്ളതല്ല. ഈ ഉലകത്തിൽ എന്തുണ്ടായാലും ഹൃദയത്തിൻ്റെ അകത്തളത്തിൽ സമാധാനമില്ലെങ്കിൽ, എത്ര ലക്ഷൂറിയസ് ആയിട്ടുള്ള, എത്ര റോയലായിട്ടുള്ള ഫുഡുകൾ നമ്മുടെ മുൻപിൽ കൊണ്ട് വിളമ്പിയാലും അത് സമാധാനത്തോടെ ഭക്ഷിക്കാൻ കഴിയുന്നില്ലെങ്കിൽ, നമുക്കുള്ള നന്മകൾ സമാധാനത്തോടെ ആസ്വദിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ, അതനുഭവിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ, ഈ ലോകത്ത് നമ്മൾ നേടിയതെല്ലാം വൃഥയാണ്. നമ്മൾ നേടിയതെല്ലാം, ആമേൻ, അതൊരു അനുഗ്രഹമെന്ന് പറയാൻ കഴിയില്ല. ഒരു ക്രിസ്തു ഭക്തനെ സംബന്ധിച്ചിടത്തോളം, ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിനകത്ത് ദൈവം കൈമാറുന്ന ഏറ്റവും വലിയ ഗിഫ്റ്റ് എന്തെന്ന് ചോദിച്ചാൽ അത് സമാധാനമാണ്. ഈ പ്രഭാതത്തിൽ വിവിധ ടൈം സോണുകളിലിരുന്ന് അമ്മയെ നിങ്ങളെന്നെ കേൾക്കുന്നവരുണ്ടാകാം, വിവിധ രാജ്യങ്ങളിൽ നിന്ന് എന്നെ ശ്രവിക്കുന്നവരുണ്ടാകാം. ഈ പകൽക്കാലം ഏതെങ്കിലും ജീവിതത്തിൻ്റെ മേഖലകൾക്കകത്ത് സമാധാനം നഷ്ടപ്പെട്ടവരുണ്ടോ? സ്വസ്ഥത നഷ്ടപ്പെട്ടവരുണ്ടോ? പക്ഷേ എത്ര പ്രാർത്ഥിച്ചിട്ടും എൻ്റെ കൂടാരത്തിനകത്ത് ആമേൻ സമാധാനം വെളിപ്പെടുന്നില്ല. ഞാൻ എത്ര കിടന്നുറങ്ങാൻ ശ്രമിച്ചിട്ടും എനിക്ക് നല്ലൊരു ഉറക്കമില്ല. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആരുമില്ല, എന്നെ കരുതാൻ ആരുമില്ല എന്ന് ഇന്ന് പകൽക്കാലം ആരെങ്കിലും പറയുന്ന വ്യക്തികളുണ്ടോ? ഈ പകൽക്കാലം നിങ്ങളോട് ആത്മാവിലൊരു ദൂത് കൈമാറാം. നഷ്ടപ്പെട്ടു പോയ സമാധാനത്തെ മടക്കിക്കൊണ്ടുവരാൻ ഈ പകൽ കർത്താവിന് കഴിയും.
നഷ്ടപ്പെട്ടു പോയ നിൻ്റെ ജീവിതത്തെ മടക്കിക്കൊണ്ടുവരാൻ എൻ്റെ ദൈവത്തിന് കഴിയും. നഷ്ടപ്പെട്ടു പോയ നിൻ്റെ ഭാവിയെ മടക്കിക്കൊണ്ടുവന്ന് കൂടാരത്തിനകത്ത് സമാധാനം വെളിപ്പെടുത്താൻ എൻ്റെ ദൈവത്തിന് കഴിയും. വിശ്വസിക്കുക. വചനം അങ്ങനെ പറയുന്നു. പ്രിയരെ, ദൈവം സമാധാന പ്രഭുവാണ്. കാരണം ആമേ, he's the Prince of Peace. അവൻ സമാധാനത്തിൻ്റെ പ്രഭുവാണ്. സമാധാനത്തിൻ്റെ പ്രഭുവായ ദൈവം നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ എന്താ, നമ്മുടെ ജീവിതത്തിനകത്ത് അവൻ പൂർണ്ണ സമാധാനത്തിൽ നമ്മെ വഴി നടത്തും. ആമേ, പൂർണ്ണ സമാധാനത്തിൽ നമ്മെ വഴി നടത്തും. ഈ പകൽക്കാലം സമാധാനം നഷ്ടപ്പെട്ട് ഒരു സ്വസ്ഥതയില്ലാതെ കടം കയറി കുടുംബം തകർന്ന് നാളത്തെ പകൽ എന്താകുമെന്നറിയില്ല. ആമേ, ഭാവിയുടെ മേഖലകൾ എന്താകുമെന്നറിയില്ല. തലമുറയുടെ വിദ്യാഭ്യാസം എന്താകുമെന്നറിയില്ല. സ്വസ്ഥതയില്ലാതെ നാളുകളായി കരയുന്ന ആരൊക്കെ എന്നെ കേൾക്കുന്നുണ്ട്? സ്നേഹിത, ആമേ, പ്രിയ കൂടപ്പിറപ്പേ, ഇന്ന് പകൽക്കാലം ഞാൻ പ്രസംഗിക്കുന്ന ദൈവത്തിൻ്റെ പ്രത്യേകത, he's the Prince of Peace. അവൻ സമാധാനത്തിൻ്റെ പ്രഭുവാണ്. ഈ പകൽക്കാലം ഇരിക്കുന്ന ഇരിപ്പിടത്തിലിരുന്നു കൊണ്ട് കേൾക്കുന്ന ഈ നിമിഷം നിങ്ങൾ ഏത് സാഹചര്യത്തിൽ നിന്നായാലും ദൈവത്തോടൊന്ന് പറയാമോ, കർത്താവേ, നഷ്ടപ്പെട്ടു പോയ സമാധാനം എൻ്റെ കൂടാരത്തിനകത്തുനിന്ന് മടക്കി തരണമേ. നഷ്ടപ്പെട്ടു പോയ ആ സമാധാനം എൻ്റെ കൂടാരത്തിനകത്ത് മടക്കി തരണമേ എന്ന് ഈ പകൽക്കാലം പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നിൻ്റെ ജീവിതത്തിനകത്ത് നഷ്ടപ്പെട്ടു പോയ സമാധാനം വെളിപ്പെടും. എങ്ങനെയാ പ്രിയരെ സമാധാനം വെളിപ്പെടുന്നത്? നമ്മുടെ ജീവിതത്തിനകത്ത് ആമേ ശൂന്യതകൾ വന്നാൽ ആർക്കാ സമാധാനം ഉണ്ടാകുന്നേ? കണ്ണുനീർ മാത്രമാണെങ്കിൽ ആർക്കാ സമാധാനം ഉണ്ടാകുന്നേ? ആമേ ദാരിദ്ര്യം മാത്രമാണെങ്കിൽ ആർക്കാ സമാധാനം ഉണ്ടാകുന്നേ? ആമേ അസുഖ, ആമേ രോഗങ്ങൾ മാത്രമാണെങ്കിൽ ആർക്കാ സമാധാനം ഉണ്ടാകുന്നേ? നമുക്ക് ആർക്കും സമാധാനത്തോടെ ജീവിക്കാൻ കഴിയില്ല. പക്ഷേ യെശയ്യാവ് പറയുക, സ്ഥിരമാനസൻ നിന്നിൽ ആശ്രയിക്ക കൊണ്ട്, സ്ഥിരമാനസൻ കർത്താവിൽ ആശ്രയിക്കുന്നത് കൊണ്ട്. ഈ പകൽക്കാലം സ്ഥിരമാനസനാകാൻ കഴിയുമോ? എന്താ പദത്തിൻ്റെ അർത്ഥം? മനസ്സ് ചഞ്ചലപ്പെടാതെ ഉറച്ചു നിൽക്കാൻ കഴിയുമോ? സ്ഥിരമായൊരു മനസ്സ്. നമ്മൾ പലപ്പോഴും ദൈവത്തെ ആവശ്യങ്ങൾക്ക് വേണ്ടി വന്ന് മുക്കായമേ ആമേൻ കണ്ടുമുട്ടുന്നവരാണ്. പലപ്പോഴും നന്മ വന്നു കഴിഞ്ഞാൽ നമ്മളൊന്നും ദൈവസന്നിധി ഇരിക്കാറില്ല. പലപ്പോഴും നന്മ വന്ന് വെളിപ്പെട്ട് കഴിഞ്ഞാൽ, ഒന്ന് ആശ്വാസം കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പ്രാർത്ഥന മറക്കും, ആലയം മറക്കും, ദൈവത്തെ മറക്കും. പക്ഷേ ആർക്കാണ് സമാധാനം എന്ന് യെശയ്യാവ് കൃത്യമായി പറയുന്നുണ്ട്. സ്ഥിരമായൊരു മനസ്സുള്ളവൻ, സ്ഥിരമായൊരു മനസ്സുള്ളവൻ, സ്ഥിരമാനസൻ കർത്താവിൽ ആശ്രയിക്കൊണ്ട് എന്ന് പറഞ്ഞാൽ ചഞ്ചലിക്കാതെ, പ്രശ്നങ്ങളുടെ നടുവിൽ മാത്രം കർത്താവിനെ അന്വേഷിക്കുന്നവനല്ല. ഏതുയർച്ചയിലും ഏത് നന്മയുടെ നാളുകളിലും ഏതനുഗ്രഹത്തിൻ്റെ നാളുകളിലും ഈ ലോകത്തിലുള്ള എത്ര വലിയ നന്മകൾ കർത്താവ് തന്നാലും കർത്താവിനെ വിട്ടുപോകാതെ ഉയർച്ചയിലും താഴ്ചയിലും ഒരുപോലെ ഒരേ മനസ്സോടെ ഒരു അണുവിട വ്യത്യാസമില്ലാതെ ദൈവസന്നിധിയിൽ പ്രത്യാശയോടെ ആശ്രയിക്കുന്നവനെയാണ് എൻ്റെ ദൈവം പൂർണ്ണ സമാധാനത്തിൽ നടത്തുന്നത്. ഞാനിങ്ങനെ പറയാം പ്രിയരെ, ദൈവത്തിൽ സ്ഥിരമായൊരു മനസ്സ് നിനക്കുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ദൈവത്തിൽ പൂർണ്ണമായി വിശ്വസിക്കുന്ന ഏത് സാഹചര്യത്തിലും ദൈവത്തെ പൂർണ്ണമായി കൈക്കൊള്ളുന്ന, ദൈവത്തെ മുൻനിർത്തുന്ന, ജീവിതത്തിൻ്റെ ഉയർച്ച താഴ്ചകൾക്കകത്ത് ദൈവം വലുതെന്ന് പറഞ്ഞ് ദൈവത്തോട് മാത്രം ചേർന്നിരിക്കുന്ന ഒരു ക്രിസ്തു ഭക്തനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ആശ്രയം മനുഷ്യനല്ല, അവൻ്റെ ആശ്രയം ദൈവത്തിലാണ്. അതുകൊണ്ടാണ് യെശയ്യാവ് പറയുന്ന സ്ഥിരമാനസൻ നിന്നിലാശ്രയിക്ക കൊണ്ട് അമ്മേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ഥിരമാനസൻ്റെ ആശ്രയം മുഴുവൻ കർത്താവിലാണ്. നമ്മൾ പലപ്പോഴും മനുഷ്യനിൽ ആശ്രയിക്കുന്നതിന് കാരണം, നമ്മൾ പലപ്പോഴും മെഡിസിനിൽ ആശ്രയിക്കുന്നതിന് കാരണം, നമ്മൾ പലപ്പോഴും ഡോക്ടറിൻ്റെ വാക്കുകളിൽ ആശ്രയിക്കുന്നതിന് കാരണം, നമ്മൾ പലപ്പോഴും അപ്പൻ്റെയും അമ്മയുടെയും അപ്പനെയും അമ്മയും ആശ്രയിക്കുന്നതിന് കാരണം, ഉലകത്തിലുള്ള വ്യക്തികളെ ആശ്രയിക്കുന്നതിന് കാരണം, എല്ലാത്തിനും ഓടിച്ചെന്ന് ആമേൻ അവരെന്നെ സഹായിക്കും, അവരെനിക്ക് വേണ്ടി കരുതും, അവരെനിക്ക് നന്മ തരും, ഞാൻ ചോദിച്ചാൽ അവർ കുറച്ച് നന്മ തരും, എൻ്റെ ഭാവിക്ക് വേണ്ടി അവർ കരുതും എന്നൊക്കെ ചിന്തിക്കുന്ന ആമേൻ മനുഷ്യരാണ് നമ്മൾ പലരും. പക്ഷെ ഇവിടെ വചനം പറയുകയാണ്, ആർക്കാണ് പൂർണ്ണ സമാധാനം വെളിപ്പെടുന്നത്? പൂർണ്ണ സമാധാനം വെളിപ്പെടുന്നത് ദൈവത്തെ മാത്രം സ്ഥിരമായി ആശ്രയിക്കുന്നവനോ. സ്ഥിരമായ മനസ്സ്, ദൈവത്തിലുള്ള ആശ്രയം ഉള്ളൊരു സ്ഥിര മനസ്സ്. അങ്ങനെ ഞാൻ പറയാം, ദൈവത്തിലുള്ള ആശ്രയമുള്ളൊരു മനസ്സ്, ദൈവത്തെ മാത്രം ആശ്രയിക്കാനുള്ളൊരു മനസ്സ് ഉള്ള ഒരു ഭക്തനെ അല്ലെങ്കിൽ ഒരു വ്യക്തിയെ വചനം പറയുന്നു, ദൈവം അവനെ പൂർണ്ണ സമാധാനത്തിൽ നടത്തും. ഈ പകൽക്കാലം മനുഷ്യനിൽ ഒത്തിരി ആശ്രയിച്ച് പരാജയപ്പെട്ടില്ലേ? മനുഷ്യന്റെ മുൻപിൽ ഒത്തിരി കരം നീട്ടി പരാജയപ്പെട്ടില്ലേ? ചേർത്ത് പിടിക്കുമെന്ന് കരുതിയവരും കൂടെ കാണുമെന്ന് കരുതിയവരും നിന്റെ ആമേ താഴ്ചയിലും അവർ കൂടെ ഇരിക്കുമെന്ന് കരുതി നീ സ്നേഹിച്ചവർ, നിന്നെ സ്നേഹിച്ചവർ പലരും പാതി വഴിയിൽ നിന്നെ ഇട്ടേച്ചു പോയില്ലേ? നീ ആശ്രയിച്ച പല ആശ്രയങ്ങളും നിനക്കൊരാശ്രയമല്ലാതെ മാറിയില്ലേ? നീ ആമേൻ ഓടിച്ചെന്ന ചില മറവിടങ്ങൾ നിനക്കൊരു മറവിടമാകാതെ എവിടെയൊക്കെ നിന്റെ ആശ്രയങ്ങളെ ആമെ ഭേദിച്ച് ഒരഭയം കിട്ടാതെ ഈ പകൽക്കാലം ഇരുന്ന് ശബ്ദം കേൾക്കുന്ന, ഈ ശബ്ദം കേൾക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ആത്മാവിൽ പറയാം, ദൈവത്തിലൊന്ന് ആശ്രയിക്ക്, ദൈവത്തിലൊന്ന് പ്രത്യാശ വയ്ക്ക്. അതുകൊണ്ടല്ലേ ദാവീദ് കാട്ടിൽ കിടന്ന് പറയുന്നൊരു പദമുണ്ട്, എൻ്റെ അപ്പനും അമ്മയും എന്നെ ഉപേക്ഷിച്ചു എന്ന് പറഞ്ഞാൽ എനിക്ക് ആശ്രയിക്കാൻ കഴിയുന്നത് ഈ ലോകത്തിൽ ആർക്കും, ഈ പ്രസംഗിക്കുന്ന എനിക്കായാലും കേൾക്കുന്ന നിങ്ങൾക്കായാലും ഓടിച്ചെന്ന് ഒന്നൊരഭയം തേടാൻ, ഒരാശ്വാസം ലഭിക്കാൻ കഴിയുന്ന ഏറ്റവും നല്ല ഇടം അപ്പനും അമ്മയാണ്, അല്ലെങ്കിൽ സ്വന്തം കുടുംബമാണ്. ദാവീദ് പറയുകയാണ്, ഞാൻ എന്നെ ചേർത്ത് പിടിക്കുമെന്ന് കരുതിയ, എനിക്ക് വേണ്ടി കരുതുമെന്ന് കരുതിയ, എനിക്കൊരു മറവിടമായിരിക്കുമെന്ന് കരുതിയ എൻ്റെ അപ്പനും അമ്മയും എന്നെ ഉപേക്ഷിച്ചു, എങ്കിലും യഹോവ എന്നെ ചേർത്തുകൊണ്ടു. ഈ പ്രഭാതത്തിൽ ഞാൻ പറയാം, ആരും നിന്നെ ചേർത്തുകൊണ്ടില്ലേലും, ആരും നിന്നെ ആമേ നീ ആഗ്രഹിച്ചതുപോലൊരാശ്രയം നിനക്ക് നൽകിയില്ലേലും, ആരും നിനക്ക് വേണ്ടി ഒന്നും കരുതിയില്ലേലും, ഈ പ്രഭാതത്തിൽ വിശ്വസിക്കുക, ദാവീദിന് വേണ്ടി കരുതിയൊരു ദൈവമുണ്ട്. ദാവീദിനെ പൂർണ്ണ സമാധാനത്തിൽ വഴി നടത്തിയ ദൈവമുണ്ട്. അതേ ദാവീദിനെ പറ്റി പറയുന്നുണ്ട്, അതേ ദാവീദ് ആരാ? അപ്പനും അമ്മയും ഉപേക്ഷിച്ചു, എങ്കിലും ദൈവം എന്നെ ചേർത്തുകൊണ്ടു എന്ന യൗവനകാലത്തിൽ പാടിയ ദാവീദ്, അവൻ്റെ മനസ്സ് ദൈവസന്നിധി സ്ഥിരമായിരുന്നത് കൊണ്ട്, അവൻ്റെ ആശ്രയം ആമ ദൈവത്തിലായിരുന്നത് കൊണ്ട്, ഞാനിങ്ങനെ പറയാം, ചിലർ രഥങ്ങളിലും ചിലർ കുതിരകളിലും ആശ്രയിക്കുന്നു, എങ്കിലോ ഞങ്ങൾ സൈന്യങ്ങളുടെ യഹോവയിൽ ആശ്രയിക്കുകയാണ്. ഞങ്ങളുടെ ആശ്രയം ദൈവത്തിലാണ്. ദൈവത്തിൽ ആശ്രയിച്ച ദാവീദ് യൗവനത്തിൽ പറഞ്ഞു, അപ്പനും അമ്മയും എന്നെ ഉപേക്ഷിച്ചു, പക്ഷെ ഞാൻ എൻ്റെ ദൈവത്തിൽ ആശ്രയിച്ച ദൈവം എന്നെ ചേർത്ത് കൊള്ളുകയാണ്. അതേ ദാവീദ് വാർദ്ധക്യം എത്തിയപ്പോൾ പറയുന്നൊരു പദമുണ്ട്, ആമേ വചനം കൃത്യമായി പറയുന്നു, ശമൂവേലിൻ്റെ പുസ്തകത്തിനകത്ത് കൃത്യമായി പറയുന്നൊരു പദമുണ്ട്, ആമേൻ, ഇത്രത്തോളം എന്നെ കൊണ്ടുവരുവാൻ ഞാനും എൻ ഗൃഹവും എന്തുള്ളൂ. ആ അധ്യായത്തിനകത്ത് പറയുന്നൊരു പദമുണ്ട്, ദാവീദിൻ്റെ സകല ശത്രുക്കളെയും ദൈവം അടക്കി അവന് സ്വസ്ഥത നൽകി. സ്വസ്ഥത നൽകുക മീൻസ് അവന് സമാധാനം നൽകി, അവനൊരു ആശ്വാസം നൽകി. അവനെതിരെ നിന്ന സകല ശത്രുക്കളെയും ആരടക്കി? ദൈവം അടക്കി അവനൊരാശ്വാസം നൽകി. ഈ പകൽക്കാലം നിന്റെ ആശ്രയം ദൈവത്തിലാണെങ്കിൽ, നീ സ്ഥിരമായി ദൈവത്തിൽ ആശ്രയിക്കുന്നൊരു മനസ്സുള്ള വ്യക്തിയാണെങ്കിൽ, അല്ലെങ്കിൽ നീ ഹൃദയം തുറന്ന് ദൈവത്തിൽ ആശ്രയിക്കുന്ന വ്യക്തിയാണെങ്കിൽ ഈ പ്രഭാതത്തിലൊരു ദൂത് കൈമാറാ. നിന്നെ തകർക്കാൻ ശ്രമിക്കുന്ന ശത്രുക്കളെ ദൈവം അടക്കി നിനക്കൊരു സ്വസ്ഥത നൽകുക. ആമേൻ. അല്ലെങ്കിൽ നിനക്കൊരു സമാധാനം നൽകുക. എൻ്റെ ദൈവത്തിന് ഈ പകൽ കഴിയും. വിശ്വസിക്കുക. നിനക്ക് പോലും ചെയ്യാൻ കഴിയാത്ത, നിനക്ക് പോലും ഒതുക്കാൻ കഴിയാത്ത, ഒരിക്കലും മറുപടിയില്ല, ഒരിക്കലും ഇത് ഈ വിഷയത്തിനൊരു പരിഹാരമില്ലെന്ന് നീ പറയുന്ന ചില വിഷയങ്ങളെ ദൈവം നിനക്ക് വേണ്ടി ഒതുക്കി നിനക്ക് സമാധാനം നൽകും. അതുകൊണ്ടാണ് ദാവീദ് തൻ്റെ അവസാന നാളുകളിൽ പറയുന്നൊരു പദമുണ്ട്, ഇത്രത്തോളം എന്നെയും കൊണ്ടുവരുവാൻ ഞാനും എൻ ഗൃഹവും എന്തുള്ളൂ. പ്രിയരെ, ഈ പകൽക്കാലം മനുഷ്യനിൽ ആശ്രയം വെക്കരുതേ. ദാവീദ് ആശ്രയം വെച്ചത് അപ്പനിലോ അമ്മയിലോ. കാരണമെന്ത്? ഈ ലോകത്തിലെ ഏറ്റവും ആശ്രയിക്കാൻ പറ്റിയത് അവരാ. വീട്ടുകാർ അല്ലെങ്കിൽ സ്വന്തം കുടുംബമാ എന്ന് പറഞ്ഞാൽ ചേർത്ത് പിടിക്കേണ്ടവർ, ആശ്വസിപ്പിക്കേണ്ടവർ, ആശ്രയം നൽകേണ്ടവർ ദാവീദിന് ആശ്രയം നൽകിയില്ല. പക്ഷെ അവന് മനസ്സിലായി, ആശ്രയിക്കാൻ കൊള്ളാവുന്നൊരു ദൈവമുണ്ട്, ചേർത്ത് ആമേ നിൽക്കാൻ കൊള്ളാവുന്നൊരു ദൈവമുണ്ട്, ആമേ വഴി നടത്താൻ ശക്തനായൊരു ദൈവമുണ്ട്, അവൻ മറവിടമായൊരു ദൈവമാണ്. ആമേൻ. അന്ന് പകൽക്കാലം മുതൽ, അവൻ്റെ കുഞ്ഞുനാൾ മുതൽ ദാവീദ് ദൈവത്തിൽ ആശ്രയിച്ചു, ദൈവത്തിൽ പ്രത്യാശ വെച്ചു. കാട്ടിൽ കിടന്നവനെ നാട്ടിൽ കൊണ്ടുവന്നു, അവൻ്റെ മേലഭിഷേകം നൽകി, അവനെ രാജകൊട്ടാരത്തിലെത്തിച്ച് ദൈവം അവനെ മാനിച്ചു. അവിടം കൊണ്ട് തീർന്നില്ല. കൊട്ടാരത്തിനകത്ത് സമാധാനമില്ലെങ്കിൽ എന്താ കൊട്ടാരം? ചെറ്റക്കുടിലാണേലും ചെറിയ ഭവനമാണേലും ഒത്തിരി നന്മകളൊന്നുമില്ലേലും അന്നന്നുള്ളത് മാത്രമേ നിനക്കുള്ളൂ എങ്കിലും നിന്റെ കൂടാരത്തിനകത്ത് സമാധാനമുണ്ടായാൽ നീയാണ് ഏറ്റവും വലിയ ധനവാൻ, നീയാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യവാൻ. ദാവീദ് കൊട്ടാരത്തിനകത്തും പൂർണ്ണ സമാധാനത്തിൽ ജീവിച്ചു. അവൻ്റെ ശത്രുക്കളെ ദൈവം അടക്കി, അവന് സ്വസ്ഥത നൽകി, അവൻ്റെ രാജ്യത്വം സ്ഥിരമാക്കി. ഈ പകൽക്കാലം ഞാൻ ആത്മാവിൽ പറയാം, നമുക്ക് മനുഷ്യനിൽ ആശ്രയിക്കുന്ന നിർത്താം, ദൈവത്തിലൊന്ന് ആശ്രയിക്കാമോ? നമ്മുടെ മനസ്സിനോട് പറയാമോ? ആമേൻ. നമുക്ക് ദൈവത്തിൽ മാത്രം ആശ്രയിക്കാം. സ്ഥിരമാനസൻ ദൈവത്തിൽ ആശ്രയിക്കൊണ്ട് ദൈവം അവനെ ഭാഗിക സമാധാനത്തിലല്ല, ചെറിയ സമാധാനമല്ല, ഒരു ദിവസം ഒരു കൂടാരത്തിനകത്തുണ്ടാകുന്ന സമാധാനമല്ല, 2 ദിവസം സമാധാനക്കേടല്ല, ഒരു ദിവസം ഉണ്ടായിട്ട് 3 ദിവസം ഇല്ലാതിരിക്കുന്നതല്ല, 3 ദിവസം സമാധാനമുണ്ടായിട്ട് ആമ 2 മാസം സമാധാനം ഇല്ലാത്തൊരു ജീവിതമല്ല. അങ്ങനെ ജീവിക്കുന്ന ഒത്തിരി പേരുണ്ട്. ഒത്തിരി കോളുകൾ എനിക്ക് വരാറുണ്ട്, ഒത്തിരി പ്രാർത്ഥനാ വിഷയങ്ങൾ എന്നെ അറിയിക്കാറുണ്ട്. അങ്ങനെ ജീവിക്കാനല്ല ദൈവം വിളിച്ചത്, പൂർണ്ണ സമാധാനത്തിൽ. ഈ സന്ദേശം കേൾക്കുന്നവർ വിശ്വസിക്കാമെങ്കിൽ ഈ കമൻറ്റ് ബോക്സിലോ ഹൃദയത്തിലോ ഈ വാക്കെഴുതണം, പൂർണ്ണ സമാധാനത്തിൽ എൻ്റെ ദൈവം എന്നെ വഴി നടത്തും. കാരണം എൻ്റെ ആശ്രയം എൻ്റെ ദൈവത്തിലാണ്. എൻ്റെ ആശ്രയം മനുഷ്യനിലല്ല, എൻ്റെ ആശ്രയം ഈ ലോകത്തിലെ അപ്പനിലും അമ്മയിലും അല്ല. എൻ്റെ ആശ്രയം എൻ്റെ അപ്പനും അമ്മയും ഉപേക്ഷിച്ചാലും എന്നെ ചേർത്ത് നിർത്തുന്ന ഒരു സ്വർഗത്തിലെ അപ്പനില്ല. ഈ പകൽക്കാലം വിശ്വസിക്കാമോ? ദാവീദിനെ ചേർത്ത് നിർത്തിയ, അവന് സമാധാനം നൽകിയ, അവന് സ്വസ്ഥത നൽകിയ, അവന് രാജ്യത്വം സ്ഥിരമാക്കിയ ഒരു ദൈവത്തെയാണ് നാം ആരാധിക്കുന്നത്. ഈ പ്രഭാതത്തിൽ വിശ്വസിക്കുക. ദൈവാത്മാവിനോട് പറഞ്ഞു, ചിലരുടെ കൂടാരത്തിനകത്ത് നഷ്ടപ്പെട്ടു പോയ സമാധാനം മടങ്ങി വരും. ചിലരുടെ തലമുറയുടെ ജീവിതത്തിനകത്ത് നഷ്ടപ്പെട്ടു പോയ സമാധാനം തിരിച്ചു വരും. സ്വസ്ഥതയില്ലാതെ വീട്ടിനകത്ത് പോലും കയറാൻ കഴിയാത്ത എത്രയോ പേർ ഈ ശബ്ദം കേൾക്കുന്നുണ്ട്. നിന്റെ കൂടാരത്തിനകത്ത് ഇന്ന് പകൽക്കാല സമാധാനം തിരിച്ചു വരും. എങ്ങനെയുള്ള സമാധാനം? ഭാഗികമായതിൽ പൂർണ്ണ സമാധാനം. പൂർണ്ണ സമാധാനത്തിൽ എൻ്റെ ദൈവം നിന്നെ വഴി നടത്തും. എന്നോട് കൂടെ ചേർന്നൊന്ന് പ്രാർത്ഥിക്കാമോ? ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകും. ഈ നിമിഷം ദൈവാത്മാവ് ചലിക്കും. ദൈവത്തിൻ്റെ വലിയ പ്രവൃത്തി നിൻ്റെ കൂടാരത്തിനകത്ത് വെളിപ്പെടും. ഇരിക്കുന്ന ഇരിപ്പിലോ നിൽക്കുന്ന നിൽപ്പിലോ നിന്നുകൊണ്ട് ഒരു നിമിഷം കൺകളെ മൂടി എൻ്റെ കൂടെ ചേർന്നൊന്ന് പ്രാർത്ഥിച്ചാട്ടെ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ശാബാരാധാരകൾക്ക് അപ്പാ, സ്ഥിരമാനസൻ നിന്നിൽ ആശ്രയിച്ചുകൊണ്ട് നീ അവനെ പൂർണ്ണ സമാധാനത്തിൽ വഴി നടത്തും. ഈ പകൽക്കാല സമാധാനമില്ലാത്ത ഏതൊക്കെ കൂടാരത്തിനകത്ത് സമാധാനം നഷ്ടപ്പെട്ടവർ, ഒരുപക്ഷെ സാമ്പത്തിക കുറവ് കൊണ്ടായിരിക്കാം, ഒരുപക്ഷെ കുടുംബ തകർച്ച കൊണ്ടായിരിക്കാം, ഒരുപക്ഷെ രോഗിയായത് കൊണ്ടായിരിക്കാം, ഒരുപക്ഷെ ജീവിതത്തിനകത്ത് വന്ന വേദനകൾ കൊണ്ടായിരിക്കാം, ഒരുപക്ഷെ ഉപജീവനം നഷ്ടപ്പെട്ടത് കൊണ്ടായിരിക്കാം, ഒരുപക്ഷെ ഫാമിലി ലൈഫ് തകർന്നത് കൊണ്ടായിരിക്കാം, ഒരുപക്ഷെ ആഗ്രഹിച്ച വിദ്യാഭ്യാസത്തിലെത്താൻ കഴിയാത്തത് കൊണ്ടായിരിക്കാം, ഒരുപക്ഷെ ആമേൻ ആഗ്രഹിച്ച വിദ്യാഭ്യാസം പാതി വഴി മുടങ്ങിപ്പോയത് കൊണ്ടായിരിക്കാം. സമാധാനം നഷ്ടപ്പെട്ട ആരൊക്കെ ഈ ശബ്ദം കേൾക്കുന്നുണ്ടപ്പാ. ഈ നിമിഷം ഹൃദയം തുറന്ന് ഈ പ്രഭാതത്തിൽ ഞാൻ ഈ ജനത്തെ അനുഗ്രഹിക്കുമ്പോൾ അവരുടെ ജീവിതത്തിനകത്ത് അസമാധാനമിടുന്ന എല്ലാ ഇരുട്ടുകളും മാറട്ടെ, എല്ലാ പൈശാചിക പദ്ധതികളും മാറട്ടെ. ഈ പ്രഭാതത്തിൽ അവരുടെ ജീവിതത്തിന് പൂർണ്ണ സമാധാനം വെളിപ്പെടട്ടെ. ഈ ജനത്തെ ഞാൻ അങ്ങനെ ബ്ലസ് ചെയ്യുക. ദൈവത്തിൻ്റെ ഫേവർ വെളിപ്പെടട്ടെ. സ്വർഗം പൂർണ്ണ സമാധാനത്തിൽ വഴി നടത്തുന്ന പകലായി മാറട്ടെ.
വലിയ സാക്ഷ്യങ്ങൾ ഈ പകൽക്കാലം ഉണ്ടാകട്ടെ. ഈ സന്ദേശം കേൾക്കുമ്പോൾ മുതൽ അവരുടെ ജീവിതത്തിനകത്തുള്ള ഭാരങ്ങൾ മാറട്ടെ, പൂർണ്ണ സമാധാനം വെളിപ്പെടട്ടെ. ഞാൻ അങ്ങനെ ഈ ജനത്തെ ബ്ലസ് ചെയ്യുകയാണ്. സ്വർഗമേ, നീ അങ്ങനെ ചെയ്യും, യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അതേ പ്രിയരെ, വിശ്വസിക്ക്, നീ ദൈവത്തിൽ ആശ്രയിച്ചാൽ നിന്നെ പൂർണ്ണ സമാധാനം ഈ പകൽ മുതൽ, നാളെയല്ല, ഈ നിമിഷം മുതൽ നിന്നിൽ വെളിപ്പെട്ടു തുടങ്ങും. വിശ്വസിക്ക്, ദൈവം നിനക്ക് വേണ്ടി പ്രവർത്തിക്കും. ഈ പകൽക്കാലം ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുകയാണ്. ആരെങ്കിലും പ്രാർത്ഥന ആമേൻ ആവശ്യപ്പെടുന്നവരുണ്ടെങ്കിൽ, ദൈവദാസനെ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, ഒരു വാക്ക് പ്രാർത്ഥിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, ആമേൻ, നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. ഈ പകൽക്കാലം വിശ്വസിക്ക്, ദൈവം നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും. ദൈവം നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും. ഇൻ കേസ് വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ നിങ്ങളുടെ പ്രെയർ റിക്വസ്റ്റുകൾ ആ നമ്പറിൽ വാട്സപ്പ് ഉണ്ട്, നിങ്ങൾ അതിലയക്കുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ റെഡിയാണ്. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ റെഡിയാണ്. ട്രിവാൻഡ്രം പട്ടണത്തിലുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളെ നേരിട്ട് കടന്നു വന്ന് ആമേ നിങ്ങൾക്ക് മീറ്റ് ചെയ്ത് പ്രാർത്ഥിക്കാവുന്നതാണ്. God bless you. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. Let us start our journey with Holy Spirit. ദൈവത്തോട് പറയാമോ, പരിശുദ്ധാത്മാവ് ഈ പ്രഭാതം അങ്ങനെ നയിക്കണമേ. ആമേ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. God bless you. Amen.